നിങ്ങൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത് പേടിച്ചിട്ടാണോ? അല്ല, നിങ്ങളുടെ ക്ഷമയായിരുന്നു. പക്ഷേ ഇനി ക്ഷമയുടെ ആവശ്യമില്ല. നിങ്ങളെ തകർക്കാൻ നോക്കിയവർക്കും നിങ്ങളെ പുച്ഛിച്ചവർക്കും മുന്നിലൂടെ ഇനി നിങ്ങൾ തലയുയർത്തിപ്പിടിച്ച് നടക്കും. കാരണം ഉറങ്ങിക്കിടന്ന സിംഹം ഉണരുകയാണ്. ഈ 7 നക്ഷത്രജാതകർ ഇനി ആരെയും പേടിക്കണ്ട. നിങ്ങൾ ആരാണെന്ന് ലോകം കാണാൻ പോകുന്നതേയുള്ളൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനെയെങ്കിലും പേടിച്ചിട്ടുണ്ടോ? നാളെക്കുറിച്ചോർത്ത്, ശത്രുക്കളെക്കുറിച്ചോർത്ത്, അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാൻ നോക്കുന്നവരെ ഓർത്ത്. പലപ്പോഴും നമ്മൾ മിണ്ടാതിരിക്കുന്നത് പേടികൊണ്ടല്ല, മറിച്ച് നമ്മൾ പ്രതികരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഓർത്താണ്. നമ്മുടെ സമയം ശരിയല്ലല്ലോ എന്ന് കരുതി തലകുനിച്ചു നിന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ സമയം കഴിഞ്ഞു. ഇനി നിങ്ങൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണിത്. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ ശക്തി എന്താണെന്നും ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ട സമയമായി. പ്രത്യേകിച്ചും ഈ 7 നക്ഷത്രക്കാർ, നിങ്ങൾ ജനിച്ചത് തന്നെ ജയിക്കാനാണ്. ഇത്രയും നാൾ ഉറങ്ങിക്കിടന്ന നിങ്ങളുടെ ഉള്ളിലെ ആ സിംഹം ഉണരുകയാണ്. ആരൊക്കെയാണ് ആ 7 കരുത്തരായ നക്ഷത്രക്കാർ? എന്തുകൊണ്ടാണ് ഇനി ആരെയും പേടിക്കണ്ട എന്ന് പറയുന്നത്? നമുക്ക് നോക്കാം ആ നക്ഷത്രജാതകരുടെ ഇനിയുള്ള അവസ്ഥ. ആ 7 കരുത്തരായ നക്ഷത്രക്കാർ. ഒന്നാമത്തെ നക്ഷത്രം Karthika നക്ഷത്രമാണ്. തീയാണ് Karthika, തൊട്ടാൽ പൊള്ളുന്ന നക്ഷത്രം. നിങ്ങൾക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഉള്ളിലുള്ളത് മുഖത്ത് നോക്കി പറയുന്ന പ്രകൃതമാണ് നിങ്ങളുടേത്. ഇത്രയും നാൾ സംഭവിച്ചത് നിങ്ങളുടെ ഈ നേരായ സ്വഭാവം കാരണം പലരും നിങ്ങളെ തെറ്റിദ്ധരിച്ചു, അഹങ്കാരിയാണെന്ന് മുദ്രകുത്തി. ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റും കൂടി. ഇനി സംഭവിക്കാൻ പോകുന്നത് ഇനി നിങ്ങൾക്ക് ആരെയും പേടിക്കണ്ട എന്ന് തന്നെയാണ്. നിങ്ങളുടെ നേരായ വാക്കും പ്രവൃത്തിയും തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. നിങ്ങളെ എതിർക്കാൻ വരുന്നവർ നിങ്ങളുടെ തേജസ്സിന് മുന്നിൽ കത്തിച്ചാമ്പലാകും. സൂര്യനെപ്പോലെ നിങ്ങൾ തിളങ്ങി നിൽക്കും. ആരും നിങ്ങളെ തൊടാൻ ഭയക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. രണ്ടാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് Makam നക്ഷത്രമാണ്. നിങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പിറന്നാൽ Makam പിറക്കണം എന്ന് വെറുതെ പറയുന്നതല്ല. ഒരു രാജാവിനെ പോലെ ജീവിക്കേണ്ടവരാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഇത്രയും നാൾ സംഭവിച്ചത് മോശമായ സമയം തന്നെയാണ്. കാലം മോശമായതുകൊണ്ട് തന്നെയാണ് പല അനുഭവങ്ങളും വന്നു ചേരുന്നത്. പലരുടെയും മുന്നിൽ നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വന്നു. അർഹതപ്പെട്ട ബഹുമാനം കിട്ടിയില്ല. സ്വന്തം വീട്ടിൽ പോലും അവഗണിക്കപ്പെട്ടു. ഇനി സംഭവിക്കാൻ പോകുന്നത് ആ പഴയ രാജകീയമായ പ്രൗഢി തിരിച്ചു വരികയാണ്.
പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്കൊരു കവചം പോലെ കൂടെയുണ്ടാകും. നിങ്ങളെ തകർക്കാൻ നോക്കുന്നവർക്ക് മുന്നിലൂടെ തലയുയർത്തിപ്പിടിച്ച് നിങ്ങൾ നടക്കും. നിങ്ങൾ ഭരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, അനുസരിക്കാനല്ല. മൂന്നാമത്തെ നക്ഷത്രം Aswathy യാണ്. നക്ഷത്രങ്ങളിൽ ഒന്നാമനാണ്. എന്തിനും ഏതിനും ആദ്യം ഓടിയെത്തുന്നവർ. ഒരിടത്തും അടങ്ങിയിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതാണ് നിങ്ങളുടെ ശക്തി. നിങ്ങളുടെ വേഗതയെ മറ്റുള്ളവർ ഭയന്നു. നിങ്ങളെ തളച്ചിടാൻ ശ്രമിച്ചു. ചെയ്ത നന്മകൾക്ക് തിരികെ കിട്ടിയത് ചതി മാത്രമാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത് വളരെ വിചിത്രമാണ്. ഇനി ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയും. കുതിരയെപ്പോലെ കുതിച്ചുപായാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വഴി തടയാൻ ഇനി ആർക്കും കഴിയില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇനി ആരുടെയും സഹായം വേണ്ടിവരില്ല. സ്വന്തം കാലിൽ നിന്ന് നിങ്ങൾ ലോകം കീഴടക്കും. നാലാമത്തെ നക്ഷത്രം Chothi യാണ്. സ്വതന്ത്രരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് Chothi നക്ഷത്ര ജാതകർ. ആരെയും ആശ്രയിക്കുന്നത് ചോതിക്കാർക്ക് ഇഷ്ടമല്ല. പുറമേ ശാന്തരാണെങ്കിലും ഉള്ളിൽ വലിയൊരു തീ കൊണ്ടു നടക്കുന്നവരാണ് Chothi നക്ഷത്ര ജാതകർ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വന്തം ജീവിതം മറന്നുപോയവരാണ് Chothi നക്ഷത്ര ജാതകർ. സാമ്പത്തികമായി ഒരുപാട് കബളിപ്പിക്കപ്പെട്ടു. ആരും കൂടെയില്ലാത്ത അവസ്ഥ വന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളുടെ മനക്കരുത്ത് തന്നെയാണ്. ഇനി ആരെയും പേടിക്കേണ്ട. ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനുള്ള ഒരു ശക്തി പ്രപഞ്ചം നിങ്ങൾക്ക് തരും. ബിസിനസ്സിലും കാര്യങ്ങളിലും നിങ്ങൾ ഏറ്റെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയായി വരും. നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അഞ്ചാമത്തെ നക്ഷത്രം Thrikketta യാണ്. ബുദ്ധിയാണ് നിങ്ങളുടെ ആയുധം. മറ്റുള്ളവർ ചിന്തിക്കുന്നതിനും 10 പടി മുന്നേ ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കഴിവുകളെ മറ്റുള്ളവർ അസൂയയോടെ വീക്ഷിക്കും. നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചവർ നിങ്ങളുടെ മുന്നിൽ വരും. നിങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയില്ല. ഇനി നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾ എല്ലാവരെയും ജയിക്കും. ശത്രുക്കൾ വെക്കുന്ന കെണികളിൽ അവർ തന്നെ വീഴുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളെ ആർക്കും പറ്റിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വാക്കിന് പൊന്നിനേക്കാൾ വില വരുന്ന സമയമാണ് വരുന്നത്. ആറാമത്തെ നക്ഷത്രം Uthradam ആണ്. എന്തെങ്കിലും ഒന്ന് വേണമെന്ന് വെച്ചാൽ അത് നേടിയെടുക്കാതെ നിങ്ങൾ പിന്മാറില്ല. തോൽവി സമ്മതിക്കാൻ Uthradam നക്ഷത്ര ജാതകർക്ക് അറിയില്ല. ഭാഗ്യം കൂടെയില്ലാത്തതുകൊണ്ട് തൊട്ടരികിൽ വെച്ച് പലതും നഷ്ടപ്പെട്ടു. കഠിനാധ്വാനം ചെയ്തിട്ടും ഫലം കിട്ടിയില്ല. ഇനി വിധി നിങ്ങൾക്കനുകൂലമാണ്. നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തടസ്സങ്ങൾ വഴിമാറും. നിങ്ങൾ ആഗ്രഹിച്ച സ്ഥാനമാനങ്ങൾ, പണം, അധികാരം എന്നിവ നിങ്ങളെ തേടി വരും. ആരെയും കൂസാതെ മുന്നോട്ട് പോകാനുള്ള കരുത്ത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഭാഗ്യസമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിയാൻ പോവുകയാണ്. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ഇത്രയ്ക്കും നല്ലൊരു ദിനങ്ങൾ ഇനി വരാനില്ല. അടുത്ത നക്ഷത്രം നമുക്കൊക്കെ പ്രിയപ്പെട്ട Revathi നക്ഷത്രമാണ്.
ദൈവത്തിൻ്റെ സ്വന്തം നക്ഷത്രമെന്നാണ് Revathi യെ അറിയപ്പെടുന്നത്. നിഷ്കളങ്കമായ മനസ്സാണ്. ആരെയും ചതിക്കാൻ അറിയില്ല. ഇത്രയും നാൾ സംഭവിച്ചത് ദുഃഖങ്ങൾ മാത്രമാണ്. ഈ നല്ല മനസ്സ് കാരണം ഒരുപാട് പേർ നിങ്ങളെ മുതലെടുത്തു. സ്നേഹിച്ചവർ തന്നെ വേദനിപ്പിച്ചു. നിശബ്ദമായി ഒരുപാട് കരഞ്ഞു. ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ല നാളുകൾ തന്നെയാണ്. ഇനി ആരെയും പേടിക്കണ്ട. കാരണം സാക്ഷാൽ ഈശ്വരൻ നിങ്ങൾക്ക് കാവലുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചവർക്കുള്ള മറുപടി കാലം കൊടുത്തോളും. നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ഒരു അത്ഭുത കവചം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങളെ തേടി വരും. ശക്തി നിലനിർത്താൻ ഈ 7 നക്ഷത്രജാതകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു ശക്തിയുണ്ട്. അത് തിരിച്ചറിയാതെ പോകരുത്. ഇനി അങ്ങോട്ട് ആരുടെയും മുന്നിലും തലകുനിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുക, ഞാൻ ജയിക്കാൻ ജനിച്ചവനാണ്, ജനിച്ചവളാണ്. എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ കുലദൈവത്തെയോ ഇഷ്ടദേവനെയോ മുറുകെ പിടിച്ചോളുക. ബാക്കിയെല്ലാം വഴിമാറിക്കൊള്ളും. അപ്പോൾ Karthika, Makam, Aswathy, Chothi, Thrikketta, Uthradam, Revathi ഈ 7 നക്ഷത്രക്കാരും ഇനി നെഞ്ചും വിരിച്ച് നടക്കുക. നിങ്ങളുടെ കാലം തെളിഞ്ഞു. ഈ വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഒരൽപ്പം ധൈര്യം കിട്ടിയെങ്കിൽ അത് തന്നെയാണ് ഞങ്ങളുടെ വിജയം. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ? എങ്കിൽ അഭിമാനത്തോടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.